അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം ഇന്നാണ് കേട്ടോ ബസ് പോകുന്നത്. ഞായറാഴ്ച ആയതുകൊണ്ട് ബസ്സെല്ലാം നാട്ടിൽ നിന്ന് കുറവേനും. അങ്ങനെ ചാലക്ക് പോയിട്ട് ആടുന്ന അശ്വതിൻ്റെ പുത്തൻ പുതിയ വണ്ടിയായ ഗിരിരാമല പോകുന്നത്. പെട്ടെന്ന് തന്നെ കണ്ണൂർ ബസ് സ്റ്റാൻഡിലെത്തി. അശ്വതി ബസ്സിൻ്റെ ഉൾക്കാഴ്ചകൾ കണ്ട നിങ്ങൾ എന്ത് മനോഹരമായിട്ട് ലൈറ്റിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ. ഇതാ കിടക്കുന്നതാണ് എൻ്റെ ബസ്, എൻ്റെ മാധവ്. മാധവ് എൻ്റെ മാധവ്. മാധവ് എടുക്കുന്നതുകൊണ്ടാന്ന് തോന്നുന്നു എല്ലാവരും എന്നെ മാധവാന്നാണ് വിളിക്കൽ. ആ വിളി ഞാൻ സ്നേഹത്തോടെ സ്വീകരിച്ചു. അങ്ങനെ മെല്ലെ വണ്ടീൻ്റെ അടുത്ത് പോയി നോക്കുമ്പോൾ വണ്ടിയെല്ലാം കഴുകി കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. ഐശ്വര്യത്തോടെ പ്രാർത്ഥിച്ച് വണ്ടിയെടുത്ത് ട്രാക്കിൽ കൊണ്ടുവച്ചു. അന്നേരമാണ് ഷംന ബസ്സിലെ കണ്ടക്ടർ കുഞ്ഞാപ്പിനെ കണ്ട്. കുഞ്ഞാപ്പിൻ്റെ ബാക്കിൽ നിന്ന് ആരെല്ലോ കോപ്രായം കാണിക്കുന്നുണ്ടാ, വീഡിയോ എടുക്കുന്നതെന്നൊന്നും അറിഞ്ഞിട്ടില്ല പാവം. അറിഞ്ഞപാട് ജീവനും കൊണ്ട് ഓടീനി. ഇതാണ് ഷംന ബസ്, ഇരിക്കൂർ ചൂളിയാട് പോകുന്ന ബസ്സാണ്. അതിൻ്റെ ഡ്രൈവറാണ് ഈ തൊപ്പിക്കാരൻ. ഇത് നമ്മളടുത്തുള്ള ചായക്കട, സേഫ് കഫറ്റേരിയ. അവിടെ നിന്ന് വർത്താനം പറഞ്ഞ് ഒരു ഒമ്പത് ഇരുപതാകുമ്പോഴേക്ക് ഇരിക്കൂർ ബസ് സ്റ്റാൻഡിലെത്തി. മയിൽ ചോല വഴി വന്ന് മുമ്മൂസ് ബസ് അവിടെയുണ്ട്. ഞാനന്ന് കണ്ണൂർ പോകാൻ റെഡിയായിട്ട് നിൽക്കുന്നത്. തൊട്ടപ്പുറത്ത് അലീമാസ് ഉണ്ട്, മട്ടന്നൂർ പോകുന്ന വണ്ടിയാണേ. അതിലെ ഡ്രൈവറും കണ്ടക്ടറുമാണ് ഇത്. അവരോടൊക്കെ സംസാരിച്ചേക്കുമ്പോൾ ഒരു കുഞ്ഞുമ്മ വന്നിട്ട് എന്തെല്ലോ പരാതി പറയുന്നുണ്ട്. വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ഓനും പ്രാണനും കൊണ്ട് ഓടി. അതെല്ലാം കഴിഞ്ഞ് ഒരു പത്ത് ഇരുപത്തഞ്ചാകുമ്പം ചാലോടെത്തി. ചാലോട് കാത്തു നിൽക്കുമ്പോൾ പാർത്ഥസാരഥി വന്ന് ഇരിട്ടിയിലേക്ക് പോകുന്ന ബസ്സാണ് കേട്ടാ. അങ്ങനെ അവരോടും വർത്താനം പറഞ്ഞ് ഇങ്ങനെ നിന്നു. ഞായറാഴ്ച ആയതുകൊണ്ടാന്ന് തോന്നുന്നു അത്യാവശ്യം ആളൊന്നും ഉണ്ടായിട്ടില്ല. ഞായറാഴ്ചയെല്ലാം കണക്കന്നെ, അല്ലെങ്കിൽ ബസ്സുകാരെ കഥ ആർക്കറിയണ്ടേ. എല്ലാം കഴിഞ്ഞ് നേരെ പതിനൊന്ന് ഏഴാകുമ്പോഴേക്ക് കണ്ണൂർ ബസ് സ്റ്റാൻഡിലെത്തി. കണ്ണൂർ ബസ് സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞാൽ കുറച്ചധികം സമയമുണ്ട് കേട്ടോ. പതിനൊന്ന് നാൽപ്പത്തിരണ്ടിനെ പോകണ്ടു. ഒരു ചായ കുടിക്കാനുള്ള സമയമെല്ലാം ഉണ്ട്. അങ്ങനെ ചായ കുടിക്കാന്നെല്ലാം വിചാരിച്ച് മെല്ലെ ട്രാക്കിൻ്റെ അടുത്ത് വണ്ടി കൊണ്ടുവച്ചു. സുജിയാണ് കേട്ടോ കണ്ടക്ടർ, കല്യാടാന്ന് പുള്ളിക്കാരൻ്റെ വീട്. അങ്ങനെ സുജിയും ഞാനും കൂടി മെല്ലെ വണ്ടിയെല്ലാം വെച്ച് ചായ കുടിക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ പോയി. ആ പോകുന്ന വഴിക്കാണ് പാർവതി ബസ്സും സൗവർണി എല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. എല്ലാം നമ്മളെ പരിചയക്കാരായതുകൊണ്ട് എല്ലാവരോടും വർത്താനം പറഞ്ഞു. അപ്പോൾ സുധീഷ് അടിയുണ്ടായിരുന്നു. സുധീഷ് സെഞ്ചുറിയിലെ കണ്ടക്ടറാണ് കേട്ടോ. നല്ല മനുഷ്യനാണ്, എന്ത് സഹായവും ചെയ്തു തരും. അങ്ങനെ സുധീഷിനോടെല്ലാം കഥ പറഞ്ഞ് നിൽക്കുമ്പോൾ പാർവതിയിലെ അമരക്കാരനായ രതീഷേട്ടനെ കണ്ട്. പുള്ളിക്കാരനിന്ന് ലീവാണ്. പുള്ളിക്കാരനോടെല്ലാം വർത്താനം പറഞ്ഞ് അവിടെ നിന്നൊരു ലൈമും കുടിച്ച് നേരെ വീണ്ടും വിട്ടു ശ്രീകണ്ഠാപുരം ലക്ഷ്യം വെച്ചിട്ട്. അങ്ങനെ ശ്രീകണ്ഠാപുരത്തെ ട്രിപ്പിൽ നോക്കുമ്പം ആളെല്ലാം വളരെ കുറവ്. ഞായറാഴ്ചയല്ലേ, ഇത്രയേ പ്രതീക്ഷിക്കണ്ടു. അങ്ങനെ ആടുന്ന് വിട്ട് കുറച്ചപ്പുറത്തി ഏകദേശം ചാലോടെല്ലാം കഴിഞ്ഞേരം വണ്ടി നമുക്ക് ചെറുതായിട്ടൊരു പണി തന്ന്. ഗിയറിൻ്റെ പിന്ന് പൊട്ടിപ്പോയി ഗൈസ്. അങ്ങനെ കമ്പനിയിൽ വിളിച്ചു, അവർ പെട്ടെന്ന് തന്നെ ആളെ അയച്ചു വണ്ടി റെഡിയാക്കുന്നതാണ്. രണ്ട് ടെക്നീഷ്യന്മാരെ വന്നിട്ടാ, രതീഷേട്ടനും പുള്ളിക്കാരൻ്റെ അസിസ്റ്റൻറ്റും. രതീഷേട്ടൻ നല്ലൊരു മനുഷ്യനാട്ടാ, എല്ലാ ഡീലിങ്സും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു തന്നു. വിളിച്ച പെട്ടെന്ന് എത്രയും പെട്ടെന്ന് എത്താമെന്നെല്ലാം പറഞ്ഞ് പെട്ടെന്ന് വന്ന് കാര്യങ്ങളെല്ലാം ചെയ്തു തന്നു. അത്യാവശ്യം പുതിയ വണ്ടി ആയതുകൊണ്ട് തന്നെ പൈസ ഒന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഗ്യാരണ്ടി മേൽ കാര്യങ്ങളെല്ലാം ചെയ്ത് കിട്ടി. ചെറിയ പണിയേ ഉള്ളൂ. ഗിയറിൻ്റെ പിന്ന് പൊട്ടിയോണ്ട് തന്നെ പുള്ളിക്കാരൻ അത് അയച്ച് പെട്ടെന്ന് തന്നെ ശരിയാക്കി തന്നു. ഏച്ചർ കമ്പനീൻ്റെ വണ്ടിയാണ് കേട്ടാ, അവർ വണ്ടി കൊണ്ടാ വന്നിന്. അങ്ങനെയെല്ലാം ശരിയാക്കി. ഏകദേശം ഉച്ച രണ്ട് രണ്ടേ കാലമായിട്ടുണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ട്, പക്ഷേ അവിടെ അടുത്തൊന്നും ഹോട്ടലില്ലാത്തതുകൊണ്ട് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ അവർ ഹാപ്പി ആയിട്ട് നമ്മളെ യാത്രയാക്കി വിട്ടു. നമ്മളവിടുന്ന് ബസ്സെല്ലാം തിരിച്ച് പോന്നു. ചേട്ടൻ മെല്ലെ റെഡിയായാലും ഗിയറിലിട്ട് നോക്കി എല്ലാം ഓക്കെ അല്ലേ, അങ്ങനെ എല്ലാം ഉറപ്പ് വരുത്തിയിട്ടാണ് കേട്ടോ വണ്ടി നമ്മളെ കയ്യിൽ തന്നിന്. അങ്ങനെ ചാലോടുന്ന് വീണ്ടും കണ്ണൂരേക്ക്. എന്തായാലും ഒരു ട്രിപ്പ് മുടങ്ങി, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങൂല എന്നല്ലേ. അതും കഴിഞ്ഞ് നമ്മൾ നേരെ വീണ്ടും കണ്ണൂരേക്ക് പോയി.
വലിയ ആളൊന്നും ഉണ്ടായിട്ടില്ല, എന്നാലും ഉള്ള ആളെയും കൊണ്ട് കണ്ണൂരെത്തി. കണ്ണൂരെത്തുമ്പോഴാണ് ആ കാഴ്ച ഞാൻ കണ്ടത്. എൻ്റെ സ്വന്തം കാവാലം. പണ്ടിത് അശ്വിനേനും കേട്ടാ. ഈ ഈ ബസ്സല്ല, കാവാലം ബസ്. ഇത് ഗീതേൻ്റെ വണ്ടിയാണ്, കാവാലം കച്ചവടമാക്കിയതാണ്. വൈക്കിംഗ് ആണ് കേട്ടാ. ഇത് മൃദു. മൃദു ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പാട് ഫോട്ടോ എടുക്കുന്നതെന്ന് വെച്ചിട്ട് ബസ്സിൻ്റെ മുന്നിൽ നല്ല പോസെല്ലാം വെച്ച് തരുന്നുണ്ട്. പാവ അറിഞ്ഞിട്ടില്ല വീഡിയോ ആണെന്ന്. തൊട്ടപ്പുറത്ത് ടാലൻറ്റ് ബസ്സും കാണാം. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ഒരു അഞ്ചേ മുക്കാലാകുമ്പം ശ്രീകണ്ഠാപുരമെത്തി. ഇതാണ് ശ്രീകണ്ഠാപുരം ടൗൺ. കണ്ണൂരേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്ന എൻ്റെ മാധവനെയും കാണാം. എൻ്റെ മുന്നേ പോകേണ്ട രണ്ട് ബസ് ഓടിയിട്ടില്ല, എന്നിട്ടും വലിയ ആളൊന്നുമില്ല. അതിലിടയ്ക്ക് സുചിക്കൊരു ഹിന്ദിക്കാരൻ പയ്യനെ കിട്ടി, ആസാമീസ്. പുള്ളിക്കാരൻ എന്തെല്ലോ കഥ പറയുന്നുണ്ട്. അന്നേരമാണ് തനിമ ബസ് വന്നത്. തനിമ ബസ്സിലെ ഡ്രൈവർ അനിയാന്ന് കേട്ടാ. അനിയൻ നല്ല സ്വഭാവമാണ്. അങ്ങനെ വർത്താനം പറഞ്ഞ് ഞാൻ വീണ്ടും കണ്ണൂരേക്ക് തിരിച്ചു. അപ്പോൾ that's all, tata, bye.